എക്ക് ബിയേക്കാൾ 2 വയസ്സ് അധികമാണ്. ബിയുടെ പകുതി വയസ്സാണ് സിക്ക്. എ ബി സി ഇവരുടെ വയസ്സുകളുടെ തുക 27. ബിയുടെ വയസ്സ് കാണുക. എക്ക് ബിയേക്കാൾ 2 വയസ്സ് അധികം, ബിയുടെ പകുതി വയസ്സാണ് സിക്ക്. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവേണ്ടത് ബീനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മറ്റുള്ളവരുടെ പ്രായം പറയുന്നത്. ബീനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മറ്റുള്ളവരുടെ പ്രായം, അല്ലേ? ബിയേക്കാൾ, ബിയുടെ. അപ്പോൾ ഏതിനെ അടിസ്ഥാനമാക്കിയാണോ അത് എക്സ് എടുക്കുക, ഏതിനെ അടിസ്ഥാനമാക്കിയാണോ അത് എക്സ്. അപ്പോൾ ബിയുടെ വയസ്സ് നമുക്ക് എക്സ് എടുക്കുക, ബിയുടെ വയസ്സ് എക്സ് എടുത്തു. ഇനി എക്ക് എന്താ പറയുന്നത്? എക്ക് ബിയേക്കാൾ 2 വയസ്സ് അധികം, എക്ക് ബിയേക്കാൾ 2 വയസ്സ് അധികം. അപ്പോൾ എയുടെ വയസ്സ് എന്താ? 2 വയസ്സ് കൂടുതൽ, എക്സ് പ്ലസ് 2. ഇനി ആരെ അറിയേണ്ടത്? സി അറിയണം, അല്ലേ? എന്താ പറയണത്? ബിയുടെ പകുതി വയസ്സാണ് സിക്ക്, ബിയുടെ പകുതി വയസ്സാണ് സിക്ക്. അപ്പോൾ സിക്ക് ബിയുടെ പകുതി വയസ്സ്, ബിയുടെ വയസ്സ് എന്താ? എക്സ് അല്ലേ? അപ്പോൾ അതിൻ്റെ പകുതി എക്സ് ബൈ 2. ഇപ്പം നമ്മൾ 3 പേരുടെയും പ്രായം എഴുതി. ബിയുടെ വയസ്സ് എക്സ്, എയുടെ വയസ്സ് എക്സ് പ്ലസ് 2, സിയുടെ വയസ്സ് എക്സ് ബൈ 2. എ ബി സി ഇവരുടെ വയസ്സുകളുടെ തുക, എ ബി സി ഇവരുടെ വയസ്സുകളുടെ തുക, ഇതെല്ലാം കൂടി കൂട്ടുക. എന്താണ്? എക്സ് കൂട്ടണം എക്സ് പ്ലസ് 2 കൂട്ടണം എക്സ് ബൈ 2 സമം എത്ര? 27. ഇത് കൂട്ടുക. ഒരു എക്സും ഒരു എക്സും കൂട്ടി രണ്ട് എക്സ് പ്ലസ് എക്സ് ബൈ 2, രണ്ട് എക്സ് പ്ലസ് എക്സ് ബൈ 2 സമം ഈ പ്ലസ് 2 അങ്ങോട്ട് എടുത്തു, പ്ലസ് 2 അങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് 2 27 2 കുറച്ച് 25. ഇത് കൂട്ടുമ്പോൾ ഇത് രണ്ട് എക്സ്, ഇത് അര എക്സ്, ഇത് രണ്ട് എക്സ്, ഇത് അര എക്സ്, രണ്ട് എക്സും അര എക്സും രണ്ടര എക്സ് കൂട്ടുമ്പോൾ രണ്ടര എക്സ് സമം 25. മിശ്രഭിന്നം മാറ്റുക, മിശ്രഭിന്നം മാറ്റുക. ഈ രണ്ട് നാലൊന്നും അഞ്ച് ബൈ രണ്ട്, ഈ രണ്ട് നാലൊന്നും അഞ്ച് ബൈ രണ്ട്, അഞ്ച് ബൈ രണ്ട് എക്സ് സമം 25. എക്സ് സമം ഇൻറ്റു അഞ്ച് ബൈ രണ്ട് അങ്ങോട്ട് എടുത്തു, ഇൻറ്റു അഞ്ച് ബൈ രണ്ട് അങ്ങോട്ട് എടുത്തു, 25 ഇൻറ്റു തിരിച്ചിടണം റെസിപ്രോക്കൽ രണ്ട് ബൈ അഞ്ച്, എട്ടി പോകുമ്പോൾ 5 വന്നു, അഞ്ച് ഇൻറ്റു രണ്ട് 10. നമുക്കെന്ത് കിട്ടി? എക്സ്. അതായത് ബിയുടെ വയസ്സ് എക്സ് എടുത്തത് അല്ലേ? ബിയുടെ വയസ്സാണ് എക്സ്. എത്ര കിട്ടി? ചോദ്യം അതാണ്, ബിയുടെ വയസ്സ്. ഉത്തരം 10.